ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. എന്തായിരുന്നല്ലേ എനിക്ക് ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോ വേറെ ഒന്നുമല്ല, നമ്മുടെ രേണു സുധി എന്ന് പറയുന്ന നമ്മളെ സുധിയുടെ, കൊല്ലം സുധിയുടെ ഭാര്യ പറയുന്ന ഒരു കാര്യം നമുക്കിന്ന് കേൾക്കാം. എന്ത് തന്നെയായാലും അടിച്ചണ്ണാക്കി കൊടുത്ത ഒരു വീഡിയോ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ആയിരിക്കണം, ഇതുപോലെ അങ്ങ് നിൽക്കുക, അത്ര തന്നെ. ആരെന്ത് പറഞ്ഞിരുന്നാലും കുട്ടി നീ നിന്റെ കഴിവ് തെളിയിക്കുക. കാരണം ആരെയും വേദനിപ്പിക്കാതെ ഉള്ള താങ്കളുടെ ഈ അഭിനയ രീതിയും താങ്കൾക്ക് ജീവിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. എല്ലാ കാരണം ഈ നെഗറ്റീവ് പറയുന്നവരെല്ലാവരും പറയും, അത് ഒന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. താങ്കൾ ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ഇത് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക, സൂപ്പറായിട്ടുണ്ട്. എനിക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതുപോലെ തന്നെ ഉപ്പ് ഉപ്പ് നല്ല ഉരുളയ്ക്ക് ഉപ്പേരി കണക്ക് കൊടുക്കണം മറുപടി. കാരണം ഇത് വേറെ ആരുമല്ല, ഈ ഈ കുട്ടിയെ പറയുന്ന, ഈ കുട്ടി മറുപടി കൊടുക്കുന്ന വേറെ ആർക്കുമല്ല, പണ്ട് ബിഗ് ബോസിലുണ്ടായിരുന്ന സീസൺ ടൂവിലുണ്ടായിരുന്ന ഒരു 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 സാധനമുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, രഞ്ജിത് സാർ രഞ്ജിത്ത് സാറിന്റെ പിറകെ നടന്ന ഒരു ഒരു പെണ്ണ്. അവൻ്റെ പേര് പോലും എനിക്ക് പറയാൻ ഇഷ്ടമില്ല അത്രയ്ക്ക്. കാരണം വെറുക്കുക. കാരണം ആരുമില്ലെന്നൊക്കെ അന്ന് പറഞ്ഞ് നമുക്ക് മനസ്സിൻ്റെ ഉള്ളിലെവിടേക്കോ സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരു പാവപ്പെട്ട പെണ്ണിനെ ഇങ്ങനെ ഇത് ചെയ്യുന്ന അതുകൊണ്ട് പറയുകയാണ്, അത് ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയിലെ കൂടെ ഇത് കാണിക്കുന്നത് കൊണ്ട് ഞാൻ ആ സുധി പറ നമ്മളെ രേണു സുധി പറയുന്നത് ഞാൻ ഇവിടെ വെക്കുകയാണ്. എന്ത് തന്നെയായിരുന്നു കിടുക്കാച്ചി ഒരു മറുപടിയാണ്. ഇതുപോലെ ഇതുപോലെ നിൽക്കുക, ഇതുപോലെ ആക്റ്റീവായി തന്നെ നിൽക്കുക, ആരെയും ആരെയും ഭയപ്പെടേണ്ട, ഈ ലോകത്ത് ആരെയും ഭയപ്പെടേണ്ട. പക്ഷെ ഒരു കാര്യം, തെറ്റ് ചെയ്യാതെ നമുക്ക് ആരെയും തെറ്റ് ചെയ്താലേ നമുക്ക് ഭയപ്പെടാൻ അവകാശമുള്ളൂ. അല്ലെങ്കിൽ ആരെയും ഭയപ്പെടേണ്ട. ഇവിടുത്തെ നിയമത്തെയും നമ്മുടെ അതിൻ്റെ ഇതൊക്കെ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി, വേറെ ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. എന്തായിരുന്നാലും ഈ ഇത് മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ മറുപടി ഞാൻ ഇവിടെ വെക്കാം. എന്തായിരുന്നാലും എനിക്ക് എനിക്ക് എന്തായിരുന്നാലും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതാണ് ആ കുട്ടിയുടെ മറുപടി. ഇതായി കേട്ടു നോക്കൂ.
ഹലോ നമസ്കാരം, ഞാൻ രേണുസുധിയാണ്. ഇവിടെ ഒരു ലൊക്കേഷനാണ് ഞാൻ വന്നിരിക്കുന്നത്, നമ്മുടെ വാഗമണ്ണില്. ഒരു പുതിയ ആൽബമാണ്, അടിപൊളി ആൽബമാണ് കേട്ടോ. അപ്പം അത് ഒരു പ്രണയം ആൽബമാണ്. അപ്പോ പുതിയൊരു നായകനും ക്രൂ ഒക്കെ പുതിയ ആൾക്കാരാണ്. അപ്പം ഞാൻ വന്നത് ഈ ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ പറഞ്ഞു, പേര് പറയാൻ നിങ്ങൾ എങ്ങനെ അറിയുന്നത്? അവർ ഇരുപത്തിനാല് മണിക്കൂറും എന്റെ വീഡിയോസിനാണ് അവര് എന്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എന്റെ അനിയൻ പ്രതീഷ്, എന്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത, അവൻ എനിക്ക് ഫുഡ് വാരി തന്നത്. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടി കിട്ടിയോ? ഏഹ് ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നത്? ചേച്ചി കുറെ ദിവസമല്ലോ തുടങ്ങിയിട്ട് എന്റെ ഫോട്ടോ എടുത്ത് ഞാൻ എന്നെ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ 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 തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. ഏഹ് അപ്പം ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണു സുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോ ഞങ്ങൾ ഹഗ് ചെയ്യോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എന്റെ സ്വന്തം അനിയനാണ് അവൻ, അവന്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ. അതുപോലെ തന്നെ അമ്മൂസ് എന്റെ അവന്റെ വൈഫ് എന്റെ സ്വന്തം അനിയത്തിയാണ്, അവളുടെ സ്വന്തം ചേച്ചിയാണ് ഞാൻ കേട്ടല്ലോ. ഏഹ് പിന്നെ സുധിച്ചേട്ടന് വാരി കൊടുത്തോ ഇല്ല നിങ്ങളോട് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് സുധിച്ചേട്ടന് ചിലപ്പോ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോ ഞാൻ സുധിച്ചേട്ടൻ കെട്ടി പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇതെല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? കുറെ നാളായി എനിക്ക് തുടങ്ങി കേട്ടോ. അപ്പം ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ വെറും ഏഹ് ഇതാകത്തില്ല ആയെന്ന് ഓർക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മറുപടി ആയിട്ട് വന്നത് കേട്ടോ. ശരി, ബൈ.
എന്നാൽ കിടുക്കാച്ചി മറുപടിയായിരുന്നു. ഇതുപോലെ തന്നെ ആയിരിക്കണം എൻ്റെ സൗകര്യം, ഇങ്ങനെ തന്നെ പോവുക. ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഇവിടെ പലരും വീഡിയോകളും മറ്റതുമൊക്കെ മറിച്ചതും ഒക്കെ ഇടും. അതിനൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് അത് അതൊക്കെ നിങ്ങൾക്ക് ബോണസായിട്ട് നിങ്ങൾ കണക്കാക്കുക. ആരെങ്കിലും നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നെഗറ്റീവ്സ് വീഡിയോ ഇടുന്നത് മറ്റതൊക്കെ നിങ്ങൾക്കത് ഒരു ഇതായിട്ട് തന്നെ അതിനൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. നിങ്ങളുടെ നിങ്ങളെ ജോലിയിൽ തന്നെ ചെയ്യുക. കാരണം ഇതിന് നെഗറ്റീവ് പറയുന്നവർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുള്ളൂ. നമ്മൾ നമ്മുടെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. ശരിക്കും എന്ത് തന്നെയായിരുന്നാലും ഇപ്പൊ ആളിനെ മനസ്സിലായല്ലോ ഏത് കക്ഷിയാണെന്ന്. പേര് പറയാതെ ആ കുട്ടി പറയുന്നുണ്ട് ഒരു പേര്, ആ പേരിലുള്ള ഒരു സാധനം ഞാനും കണ്ട ആ വീഡിയോ ഇന്ന് ഒരു മൂന്നാല് ദിവസത്തിന് മുമ്പേ ഉള്ള ഒരു പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ കണ്ടായിരുന്നു. എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു. ഞാനത് കണ്ടപ്പോഴേ എനിക്ക് തന്നെ എനിക്കൊരു ഇതായിട്ട് തോന്നി. ഇതൊന്നുമല്ല, ഒരുപാട് വീഡിയോകൾ ഈ കുട്ടിയെക്കുറിച്ച് അനാവശ്യമായിട്ട് ഈ കുട്ടിയെക്കുറിച്ച് വേറെ ആൾക്കാരുകൾ പലരും ഇതുപോലെ വീഡിയോകളൊക്കെ ചെയ്ത് വെറുതെ ഇടുകയാണ്. കാരണം അവർക്കെല്ലാവർക്കും റീച്ചിന് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത്തിരി മാന്യമായിട്ടൊക്കെ സംസാരിക്കുക എടുക്കാനൊക്കെ ഉള്ള അറി ആൾക്കാരൊക്കെ പെണ്ണ് പെൺകുട്ടികളായിരുന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരാളിനെ എത്രത്തോളം അടിച്ച് താഴെ തള്ളി ഇടാൻ പറ്റുമെന്ന് നോക്കുന്ന ഈ വളരെ ഇച്ചിരി ഈ കുട്ടിയെന്ന് വെച്ചാൽ ഒരു ഇവരെയൊക്കെ ഇവരെയൊക്കെ മുന്നിൽ ഒരു ഉണക്ക ഒരു കാണാൻ കൊള്ളാത്ത എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിനെന്താണ് കുഴപ്പം? നല്ല കാണാൻ കൊള്ളാന്നുള്ള കുട്ടി തന്നെ നമ്മുടെയൊക്കെ കണ്ണുകളിൽ. നിങ്ങളുടെ ഈ ഈ ദുഷിച്ച കണ്ണുകളിലായിരിക്കും അതിന് സൗന്ദര്യമില്ല എന്നൊക്കെ പറയുന്നത്. സൗന്ദര്യമൊക്കെ ഉണ്ട്, എല്ലാത്തിനും ഓരോ മനുഷ്യർക്കും അതിൻ്റെതായ സൗന്ദര്യവും മഹിമയൊക്കെ ഉണ്ട്. എന്ത് എന്നിരുന്നാൽ തന്നെ ഇത് ശരിക്കും ഒരു അൺ അടിച്ച് അണ്ണാക്കി കൊടുത്ത രേണുവിന് വളരെ ഒരു ട്രോഫി തന്നെ കൊടുക്കണം. കാരണം ഇതുപോലെ തന്നെ ആയിരിക്കണം മറുപടി കൊടുക്കാനുള്ളത്. ഇതുപോലെ കുറെ എണ്ണത്തിന് മറുപടി പിന്നെ ചിലർക്കെന്ന് പറയുന്നത് നിങ്ങൾക്ക് ബോണസാണ് മറ്റുള്ളവരൊക്കെ ചെയ്തു തരണം. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ വീഡിയോ ചെയ്യുമ്പോൾ എത്രയോ പേരിലേക്ക് നിങ്ങൾ എത്തുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, അതും കൂടി മനസ്സിലാക്കുക. അതുകൊണ്ട് അതൊക്കെ ഒരു ബോണസായിട്ട് കണക്കാക്കുക. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കീടങ്ങളിരുന്ന് പറയണം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അവരുടെ അവർക്കും ഒരു നിലനിൽപ്പിന് വേണ്ടി ഇപ്പം നിങ്ങളെ വിറ്റ് തിന്നു. കാരണം ഇതിനേക്കാളും ഈ പെണ്ണ് ഈ കൂട്ടി പറയുന്ന ആട്ടിട്ട് ആ കു- ആ- ആ അവളെ ഇവളെ തീട്ടം തിന്നേണ്ട ചെന്ന് തിന്നണേയിരിക്കും ഏറ്റവും നല്ലത്. ഇത്രയും വൃത്തികെട്ട ഏഹ് രീതികളിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ- ആ വീഡിയോയിൽ ഞാൻ ആ വീഡിയോ ഞാൻ കണ്ട്, ആ കുട്ടി ആ പെണ്ണിട്ടിരിക്കുന്ന വീഡിയോയും അതുപോലെ തന്നെ രണ്ട് മൂന്നെണ്ണം ഈ രേണുവിനെ കുറിച്ച് ഇട്ടിട്ടുണ്ട് അതേപോലെ. അപ്പൊ എന്ത് തന്നെ അടിച്ച് അണ്ണായി കൊടുത്തതിന്റെ കാര്യം വളരെ ഏഹ് എനിക്ക് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ ഇനിയിപ്പം എനിക്ക് തോന്നുന്നു ഉം, പുള്ളിക്കാരി ഇപ്പോൾ ഒരുപാട് ആൽബങ്ങളിലൊക്കെ ഏഹ് അഭിനയിക്കുന്നുണ്ട്. ഇനി വളരെ വളരെ മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിനിമകളിലൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ ആ- ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. അപ്പോൾ ഒരു നല്ല ഇതായിട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ആരുടെ മുന്നിൽ പതറാതെ ജോലി ചെയ്യുക, ആ ഒരു തെറ്റും ചെയ്യരുത്. എനിക്കത് മാത്രം അറിയാം. വേറെ നിങ്ങളൊരു തെറ്റിലേക്ക് പോകാതിരിക്കുക എന്ന് മാത്രമേ നമുക്ക് ആ, പറയാനുള്ളൂ. അപ്പോൾ good bye, okay, bye bye.